ആലപ്പുഴ ജില്ലയിലെ വളവനാട് ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിൽ മഹാസുകൃത ഹോമയജ്ഞം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒൻപത് മുതൽ പന്ത്രണ്ട് വരെ. മെയ് ഏഴാം തീയതി രാവിലെ എട്ട് മണിക്ക് കൊടിമര ഘോഷയാത്ര അറവുകാട് ദേവീക്ഷേത്ര സന്നിധിയിൽ നിന്നും ആരംഭിക്കുന്നു. വിഗ്രഹ ഘോഷയാത്ര മെയ് എട്ടാം തീയതി രാവിലെ എട്ട് മണിക്ക് തുറവൂർ മഹാക്ഷേത്ര സന്നിധിയിൽ നിന്നും ആരംഭിക്കുന്നു. മെയ് എട്ടാം തീയതി സായം സന്ധ്യയിൽ ഭദ്രദീപ പ്രകാശന കർമ്മം സംഘാടക സമിതിയുടെ രക്ഷാധികാരി ഹരിദ്വാറിൽ നിന്നുമുള്ള സ്വാമി കൈലാസാനന്ദഗിരിജി മഹാരാജ് നിർവഹിക്കുന്നു. സാരഥ്യം വളവനാട് പ്രകാശ് സ്വാമികൾ, വളവനാട് പ്രജീഷ് പ്രകാശ്.
തൃക്കാരിയൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ മഹാരുദ്രയജ്ഞത്തിന് ഭക്തരുടെ തിരക്ക്. തൃക്കാരിയൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ പതിനൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന മഹാരുദ്രയജ്ഞം പത്ത് ദിവസം പിന്നിട്ടതോടെ ഭക്തജന തിരക്കേറി. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ഭദ്രകാളി മറ്റപ്പള്ളി നാരായണൻ നമ്പൂതിരി രാവിലെ എണ്ണ, പഞ്ചഗവ്യം, പഞ്ചാമൃതം, നെയ്യ്, പാൽ, തൈര്, തേൻ, ചെറുനാരങ്ങ നീര്, കരിമ്പ് നീര്, ഇളനീര്, അഷ്ടഗന്ധജലം എന്നീ പതിനൊന്ന് ദ്രവ്യങ്ങൾ കലശക്കുടങ്ങളിൽ നിറച്ച് കലശപൂജ നടത്തും. തുടർന്ന് ഗുരുവായൂർ കീഴടം രാമൻ നമ്പൂതിരി ശ്രീ രുദ്ര ജപയജ്ഞത്തിന് നേതൃത്വം നൽകും. ക്ഷേത്ര ചൈതന്യത്തിന്റെയും രാമചൈതന്യത്തിന്റെയും വർധനവിനായി വിപുലമായ ചടങ്ങുകളോടുകൂടി ക്ഷേത്രത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ യജ്ഞമണ്ഡപത്തിൽ വെച്ചാണ് ചടങ്ങുകൾ നടക്കുന്നത്. പതിനൊന്ന് വേദജ്ഞർ പതിനൊന്ന് തവണ ജപിക്കുന്ന ശ്രീരുദ്ര ജപത്തിന് ശേഷം കലശങ്ങൾ രാവിലെ എട്ട് മുപ്പതിന് ക്ഷേത്രം തന്ത്രി ഭഗവാന് അഭിഷേകം ചെയ്യുന്നതോടുകൂടി ഒരു ദിവസത്തെ രുദ്രയജ്ഞ ചടങ്ങുകൾ സമാപിക്കും. തുടർന്ന് എല്ലാ ദിവസവും വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം ക്ഷേത്രം തന്ത്രിയുടെ കാർമ്മികത്വത്തിൽ യജ്ഞമണ്ഡപത്തിൽ ഭഗവത് സേവ നടന്നുവരുന്നു. തിരു അത്താഴക്കഞ്ഞിയും ഉണ്ടായിരിക്കും.
തൃക്കാരിയൂർ മഹാദേവ ക്ഷേത്രത്തിൽ നടന്നു വരുന്ന മഹാരുദ്രയജ്ഞം നാളെ പതിനൊന്നാം ദിവസത്തോടുകൂടി സമാപിക്കുകയാണ്. ഇന്ന് പത്ത് ദിവസം പിന്നിട്ടു. പത്ത് ദിവസവും മഹാദേവന്റെ അനുഗ്രഹത്താൽ ഭംഗിയായിട്ട് നടന്നു. നാളെ രാവിലെ നാലര മണിക്ക് കലശപൂജയും അഞ്ചു മണിയോടുകൂടി ശ്രീരുദ്രജപവും തുടങ്ങും. ശ്രീരുദ്രഹോമവും ആരംഭിക്കും. എട്ട് മണിയോടുകൂടി ജപം കഴിഞ്ഞാൽ ഉടനെ തന്നെ ആ അഗ്നികുണ്ഡത്തിൽ, രുദ്രഹോമം നടത്തുന്ന അഗ്നികുണ്ഡത്തിൽ ചമകമന്ത്രം ജപിച്ച് നെയ്യ് ധാരധാരയായി ഒഴിച്ച് വസോർധാര എന്ന ചടങ്ങ് നടക്കും. അതാണ് ഈ മഹാരുദ്രയജ്ഞത്തിന്റെ സമാപന ചടങ്ങ്. ഈ സമയത്ത് മുപ്പത്തിമുക്കോടി ദേവകളും ഈ ദേവസന്നിധിയിൽ ഉണ്ടാവുമെന്നാണ് പണ്ഡിതമതം.
News bureau, Kothamangalam.